അമീർ ഇപ്പോൾ എത്ര വോട്ട് പിടിച്ചു? പതിനായിരത്തിന് മേൽ വോട്ട് പിടിച്ചു. ആ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനൊക്കാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അൻവർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബി ജെ പിക്ക് എത്ര വോട്ടുണ്ട്? അയ്യായിരം ഇല്ല, രണ്ടായിരത്തി ഇല്ലയുള്ളതെന്ന് തോന്നുന്നു. എവിടെ പോയി അവരുടെ വോട്ട്? ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ഒരു ഹിന്ദു വികാരം ഉണ്ടായിട്ടുണ്ട്, മറുപുറം ഒരു മുസ്ലിം വികാരം ഉണ്ടായി. അപ്പോൾ തിരിച്ച് ഒരു ഹിന്ദു വികാരം ഉണ്ടായപ്പോൾ ആ ഹിന്ദുക്കളായ ആളുകളിൽ നല്ലൊരു ഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ ആ സീറ്റ് നിങ്ങൾക്കറിയാം, പണ്ട് തൊട്ട് തന്നെ അവിടെ ജയിച്ചുകൊണ്ടിരുന്നതും U D എഫിൻ്റെ സീറ്റായിരുന്നത്. ആ U D എഫിൻ്റെ സീറ്റിൽ നിന്നും മത്സരിച്ചുകൊണ്ടിരുന്നതും ആരാണെന്ന് നിങ്ങൾക്കറിയാം.
അൻവർ അവഗണിക്കാൻ കഴിയാത്ത ഫാക്ടറാണ് എന്ന് പറയുന്നു വെള്ളാപ്പള്ളി നടേശൻ. പി.